ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നത് ഫുൾ ലെങ്തിൽ വരുന്ന കുറച്ച് അടിപൊളി നൈറ്റി നൈറ്റീസിന്റെ കളക്ഷനാണ്. കൂടാതെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷനും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ലൈറ്റ് ആൻഡ് ഷെയ്ഡിൽ വരുന്ന നൈറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ ലെങ്തിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷനും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കാം. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ലൈറ്റ് ആൻഡ് ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. നമുക്കിത് ഫുൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. നെക്കിൽ ഇതാ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഫ്രിൽസിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. നോർമൽ സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളൊരു ഹക്കുബ മെറ്റീരിയലാണ് ഈ ഒരു ബോർഡർ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഹക്കുബ മെറ്റീരിയലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനൊരു പോക്കറ്റും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊരു പോക്കറ്റ്സ് ആണ് നമ്മളിതിന് ആഡ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഫുൾ ലെങ്തിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു നൈറ്റി വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. ഫുൾ ലെങ്തിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നെക്കിലേതാ നമ്മൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. മീഡിയം വന്നിട്ട് നമുക്കൊരു തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിലേതാ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് നോർമൽ സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഒരു ബോർഡർ പോലെ നമ്മൾ കൊടുത്തേക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ്. ഫുൾ ലെങ്തിൽ വരുന്ന ഒരു കളക്ഷനാണ്. പോക്കറ്റ്സ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പോക്കറ്റിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ കൊടുത്തേക്കുന്നത് ബ്ലാക്ക് കളർ ഹക്കുബ മെറ്റീരിയൽ ആണ് കേട്ടോ. Mustard yellow and white colour കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു കനകാംബര ഷെയ്ഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി കോമ്പിനേഷൻ ആണ്. ഇത് വന്നേക്കുന്നത് നമുക്ക് നെക്കിൽ ഒരു ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലീവ് ആണ്. ഹക്കുബ മെറ്റീരിയലോടാണ് സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളൊരു ബോർഡർ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പോക്കറ്റ്സ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പോക്കറ്റിന്റെ ഈ ഒരു പോർഷനിലായിട്ടും നമ്മൾ ഹക്കുബ മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. ഫുൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. നിങ്ങളുടെ ലെങ്തും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അൾട്രേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് നമ്മൾ മാക്സിമം ലെങ്ത് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും നമുക്ക് നോർമലി നമ്മൾ ചെയ്തു വരുന്ന സെയിം പാറ്റേണിൽ വന്നിട്ടുണ്ട്. നോർമൽ സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഹക്കുബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നെക്ക് ദാ നമ്മുടെ റൗണ്ട് നെക്കിൽ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. പോക്കറ്റ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ നമ്മൾ ബ്ലാക്ക് കളർ ഹക്കുബ മെറ്റീരിയലാണ് ബോർഡർ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് മാക്സിമം വരുന്നുണ്ട് കേട്ടോ.
ഒരു yellow mustard yellow and white കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന സെയിം പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. ലാർജ് സൈസിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഫോർട്ടിയാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിലിതാ നമ്മൾ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ തന്നെയാണ്. നോർമൽ സ്ലീവിൽ വന്നിട്ട് ഈ ഒരു ബോർഡർ വെച്ചേക്കുന്നത് നമ്മൾ ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു മെറ്റീരിയൽ കൊണ്ടാണ്. നമ്മളിതിന് പോക്കറ്റ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പോക്കറ്റിന്റെ ബോർഡറിലായിട്ടും നമ്മൾ വൈ ഒരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് ബോർഡർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മാക്സിമം ലെങ്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിൽ നമുക്ക് നെക്കിൽ ഇതാ നോർമലി ചെയ്യുന്ന പോലെ തന്നെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് എൻഡിലായിട്ട് ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ടും ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. നോർമൽ സ്ലീവിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു സ്ലീവിന്റെ എൻഡിലായിട്ടും നമ്മളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു ഹക്കുബ മെറ്റീരിയൽ ആണ് ബോർഡർ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിനും നമുക്ക് പോക്കറ്റ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പോക്കറ്റിന്റെ എൻഡിലായിട്ട് നമ്മളിത് ഹക്കുബ മെറ്റീരിയൽ ബോർഡർ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും മാക്സിമം ലെങ്തിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, നമുക്ക് കുറച്ച് റെയർ ആയിട്ട് വരുന്നൊരു ഷെയ്ഡ് ഷെയ്ഡും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് നല്ല വൈറ്റ് നെക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രില്ല് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ അക്കുബ മെറ്റീരിയൽ ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. പോക്കറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പോക്കറ്റിന്റെ ഈ ഒരു പോർഷനിലും നമ്മൾ നോർമലി ചെയ്ത പോലെ തന്നെ ബ്ലാക്ക് കളറിൽ വരുന്ന ഹക്കുബ മെറ്റീരിയൽ ആണ് ഈ ഒരു പോർഷനിൽ ബോർഡർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കനകാംബര ഷെയ്ഡ് വൈറ്റും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. മാക്സിമം ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു രണ്ട് ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഒന്ന് കുറച്ച് സ്കൈ ബ്ലൂ ഷെയ്ഡിലും ഒന്നൊരു ഗ്രീൻ ടച്ച് വരുന്നൊരു ബ്ലൂ ഷെയ്ഡിലും കൂടിയാണ് വന്നിട്ടുള്ളത്. രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പറയുമ്പോൾ ചിലപ്പം രണ്ടും ഒരുപോലത്തെയാണെന്ന് തോന്നും. ഫസ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്, സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇതിൽ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ നെക്ക് ഇതാ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഫ്രില്ലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു ഹക്കുബ മെറ്റീരിയൽ ആണ് കൊടുത്തേക്കുന്നത്. പോക്കറ്റും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പോക്കറ്റിന്റെ ഈ ഒരു പോർഷനിലായിട്ട് നമ്മൾ ഹക്കുബ മെറ്റീരിയൽ കൊടുത്തേക്കുന്നത്. മാക്സിമം ലെങ്തിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നമുക്ക് ഒരു ഗ്രീൻ ടച്ച് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. നമുക്ക് ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, എന്നാൽ പിന്നെ ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് നമ്മളൊരു ഹക്കോബ മെറ്റീരിയൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പോക്കറ്റ്സും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഈ ഒരു ബോർഡർ പോർഷനിലും നമ്മൾ ഹക്കോബ മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. പോക്കറ്റ്സ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാക്സിമം ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് നമുക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്ന സെയിം പാറ്റേണിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഫോർട്ടി ആണ് ചെസ്റ്റ് ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ബോർഡർ വന്നേക്കുന്നത്. ഒരു പോക്കറ്റും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പോക്കറ്റിന്റെ ഈ ഒരു പോർഷനിലായിട്ടും നമ്മളൊരു ബോർഡർ ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു മെറ്റീരിയൽ കൊണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് മാക്സിമം ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു baby pink and white combination ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് സോറി ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് നോർമൽ സ്ലീവിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മളൊരു ബോർഡർ പോലെ ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പോക്കറ്റ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് സൈഡിലായിട്ട്. ബോർഡർ കൊടുത്തേക്കുന്നത് ബ്ലാക്ക് കളറിൽ വരുന്ന ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ്. ഫുൾ ലെങ്തിൽ വരുന്നൊരു കളക്ഷനാണ്. നല്ലൊരു കനകാംബര ഷെയ്ഡിൽ വൈറ്റ് കളറിൽ കനകാംബര ഷെയ്ഡ് വരുന്നൊരു ഫ്ലവർ ആണ്. ലീഫിന്റെ ഡിസൈൻ ഒക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഫ്രില്ലും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നോർമൽ സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന് പോക്കറ്റ്സും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ മാക്സിമം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു കനകാംബര ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് നമുക്ക് നോർമൽ സ്ലീവിൽ ബ്ലാക്ക് കളർ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഹക്കുബ മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ്സിന് നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് മാക്സിമം ലെങ്ത് ആണ് വന്നേക്കുന്നത്. ട്രിപ്പിൾ എക്സലിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് നമുക്കൊരു ഫോർട്ടി സിക്സ് ആണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന കളക്ഷനാണ്. ട്രിപ്പിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്ക് നമ്മളിതാ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. പൈപ്പിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രിൽസിന്റെ എൻഡിലായിട്ടും ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലീവിന്റെ എൻഡിലായിട്ടും ഒരു ബ്ലാക്ക് കളർ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോക്കറ്റ്സ് ഒക്കെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ലെങ്ത് നമ്മൾ മാക്സിമം ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. നെക്ക് ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവ്, ബാക്കിയെല്ലാം സെയിം പാറ്റേണിൽ വരുന്നുണ്ട്. പോക്കറ്റ്സ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. മാക്സിമം ലെങ്തും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ത്രിപിൾ എക്സൽ സൈസിൽ നമുക്കൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. ട്രിപ്പിൾ എക്സൽ ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ നമ്മൾ മാക്സിമം ലെങ്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ത്രിപിൾ എക്സൽ സൈസിൽ തന്നെ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷനാണ്. ഇത് വന്നേക്കുന്നത് നമുക്ക് നെക്കിൽ റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. നോർമൽ സ്ലീവിലാണ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോക്കറ്റ്സിലാണെങ്കിലും നമുക്ക് ഈ ഒരു പോർഷനിൽ വന്നേക്കുന്നത് ഹക്കോബ മെറ്റീരിയലിൽ ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു ഷെയ്ഡ് കൊണ്ട് നമ്മളൊരു ബോർഡർ കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റി സിക്സ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ഫോർ എക്സ് എൽ സൈസിലാണ്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ നാല് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് നമുക്കൊരു കനകാംബര ഷെയ്ഡാണ്. വൈറ്റ് കളറിൽ കനകാംബര ഷെയ്ഡിൽ കുറച്ച് ലീഫും ഫ്ലവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്ക് ഇതാ നമ്മളിതാ കുറച്ച് വൈഡ് ആയിട്ടുള്ള ഫ്രില്ല് വെച്ചേക്കുന്ന ഒരു നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നോർമലി ചെയ്യുന്ന പോലെ തന്നെ ബോർഡർ വെച്ചേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് ത്രിപിൾ എക്സൽ ഡബിൾ എക്സൽ സൈസിലൊക്കെ ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു ഷെയ്ഡ് എന്ന് പറയുമ്പോൾ നമുക്കൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. Four X L forty six ഒരു ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് നമ്മൾ മാക്സിമം എടുക്കുന്നുണ്ട്, ഒരു ഫിഫ്റ്റി സിക്സ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ ആ ഒരു ഷെയ്ഡിലും വൈറ്റും കൂടെ കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഫോർ എക്സിൽ വന്നിട്ട് നമുക്കൊരു ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്ക് ഇതാ കുറച്ച് വൈഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഷെയ്ഡാണ് നമുക്ക് ഫോർ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഫൈവ് എക്സ് എൽ സൈസ് ആണ്. നമുക്കൊരു ഫോർട്ടി ഫിഫ്റ്റി ആണ്, അതായത് നമ്മുടെ ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഫൈവ് എക്സ് എൽ സൈസ് നമ്മൾ നോർമലി നൈറ്റി ഫ്രോക്കിലും ഇതുവരെ നമ്മൾ വീഡിയോയിൽ ചെയ്യാത്തൊരു സൈസും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഫൈവ് എക്സ് എൽ സൈസാണ് ഇന്നത്തെ നൈറ്റീസിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫിഫ്റ്റി ആണ് നമ്മുടെ ചെസ്റ്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ നാല് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പിങ്ക് ഷെയ്ഡിന്റെ നെക്കും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ്. ബേബി പിങ്ക് ആൻഡ് ഒരു വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഇതൊരു ഷെയ്ഡ് എല്ലാം വന്നേക്കുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് വന്നേക്കുന്നത് മസ്റ്റാർഡ് യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഒരു വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. സ്കൈ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. എല്ലാം വന്നേക്കുന്നത് ഫൈവ് എക്സ് എൽ സൈസിലാണ് കേട്ടോ. ലെങ്തും കാര്യങ്ങളെല്ലാം സെയിം ആണ്. ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ നമ്മുടെ ഫൈവ് എക്സ് എൽ സൈസിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നിരിക്കുന്നത് മീഡിയം ആണ്. നമുക്ക് ട്രിപ്പിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ കേട്ടോ. അപ്പോൾ ഇത് വന്നേക്കുന്നത് നമുക്ക് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് എന്താ റോസ് ഗോൾഡിന്റെ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പിന്നെ ക്രീം ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല. ഒരു കലങ്കാരി പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഡിസൈനും ക്ലോത്തും കൂടിയാണ് കേട്ടോ. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത് ആണ്, നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ നെക്ക് വന്നിട്ടുള്ളത് വൈഡ് ആയിട്ടുള്ള നെക്ക്, റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. ഫ്രിൽസ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നമുക്ക് നോർമലി ചെയ്യുന്ന പഫ് സ്ലീവ് അല്ല, കുറച്ചുകൂടി ലെങ്ത് വരുന്ന ഒരു സ്ലീവ് ആണ് കേട്ടോ. ഈ ഒരു പോർഷൻ ഇത്രയും ലെങ്ത് നമുക്ക് വരുന്നുണ്ട്. അപ്പം കൂടുതൽ കസ്റ്റമർ ലെങ്ത് കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഇത്രയും ലെങ്ത് ആണ് നമുക്ക് ഈ ഒരു സ്ലീവിൽ വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന് ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെറിയ ചെറിയ ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. മിക്സ്ഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ്. നമുക്ക് മീഡിയം സൈസിൽ നമുക്ക് ഇന്ന് ആ ഒരു ഷെയ്ഡിൽ മാത്രം കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ലാർജ് സൈസിലാണ് പിന്നെ നമുക്കൊരു ത്രീ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ള. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ്, നമുക്ക് കളർ പറയാൻ പറ്റാത്ത കുറച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇതൊരു ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു പാറ്റേണിലാണ്. മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈനും കലങ്കാരി പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ലാർജ് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് വന്നേക്കുന്നത് പഫാണ്, കുറച്ച് ലെങ്ത് ഉള്ള ഒരു പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. നമുക്ക് ഗ്രീൻ എന്ന് പറയാം, കാരണം കളർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. പേസ്റ്റൽ ഗ്രീൻ ആണ്, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് വന്നേക്കുന്നത്. കലങ്കാരി പാറ്റേൺ ആണ് കേട്ടോ. നെക്ക് ഇതാ വൈഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ലാർജ് വന്നിട്ട് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ നമുക്കിതാ ലെങ്ത് ഉള്ള സ്ലീവ് ആണ് കേട്ടോ. ഓവർ ലെങ്ത് അല്ല, നമുക്കിതാ മാക്സിമം ഇത്രയും ലെങ്ത് ആണ് വരുന്നത്. എൽബോ ലെങ്ത് വരുന്നില്ല, ഇത ഇത്രയും ഒരു പോർഷൻ ആണ് ലെങ്ത് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്ക് ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ക്രീം ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതും നമുക്ക് ലാർജ് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ്. നല്ലൊരു കലങ്കാരി പ്രിന്റിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഉള്ള സ്ലീവാണ്. നെക്ക് ഇതാ വൈഡ് നെക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള ഫ്ലവറും കാര്യങ്ങളൊക്കെയാണ് ഈ മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. ക്രീം ഷെയ്ഡിൽ ബ്ലാക്ക് കളറാണ് കൂടുതലായിട്ടും ഡിസൈൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇതിന്റെ ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ലാർജ് സൈസിലാണ്. ഇത് വന്നിട്ട് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ ലെങ്ത് ഉള്ള ഒരു സ്ലീവാണ്. പഫ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ട് എൻഡിലായിട്ട് നമുക്ക് ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്ക് ഒരു ഫോർട്ടി സെവൻ എബോ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. നോർമലി നമ്മൾ ചെയ്തു പോണ ആ ഒരു ലെങ്ത് ആണ് കേട്ടോ. ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. അപ്പൊ നമുക്ക് ഈ പാറ്റേൺ ഒക്കെ എന്ന് പറയുമ്പോൾ എല്ലാ ഷെയ്ഡും ഏകദേശം സെയിം ആയിട്ടാണ് വരുന്നത് കേട്ടോ. അഞ്ച് ഡിഫറെന്റ് ഷെയ്ഡിലാണ് വരുന്നത്. ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഇത് ഒരെണ്ണം വന്നേക്കുന്നത് നമുക്ക് ഒരു ക്രീം ഡാർക്ക് ക്രീം ഷെയ്ഡിൽ ബ്ലാക്ക് കളർ ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. എക്സൽ വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ മാക്സിമം ലെങ്ത് ഉള്ളൊരു സ്ലീവ് ആണ്, പഫ് സ്ലീവ് തന്നെയാണ്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. കലങ്കാരി പ്രിന്റ് ആണ് വന്നേക്കുന്നത്. സ്ലീവ് ലെങ്ത് ഉണ്ട്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. നമ്മുടെ നെക്കിലായിട്ട് ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്, സോറി ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് സൈഡിലായിട്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കലങ്കാരി പാറ്റേൺ ആണ്. എക്സൽ സൈസിൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സ്ലീവ് ഇതാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. നെക്ക് നമ്മൾ ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. കുറച്ച് വൈഡ് ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ടോട്ടൽ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് കുറച്ച് ക്രീം ഷെയ്ഡ് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. സ്ലീവ് നമുക്ക് ലെങ്ത് ഉള്ളൊരു സ്ലീവ് തന്നെയാണ്. നെക്കിലായിട്ട് ഫ്രില്ല് വെച്ചിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് ഫോർട്ടി സെവൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ ഇത്രയും ലെങ്ത് വരുന്ന ഒരു സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കലങ്കാരിയിൽ നല്ല ഡിസൈൻ, നല്ലൊരു ചെറിയ ചെറിയ ഫ്ലവറിന്റെ ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇത് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ വൈഡ് ആയിട്ടുള്ളൊരു ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ക്രീം ഷെയ്ഡിൽ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വരുന്നുണ്ട്. മാക്സിമം ലെങ്ത് എടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്ക് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ലെങ്ത് ഉള്ള ഒരു സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വരുന്നുണ്ട്. ടോട്ടൽ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ നമ്മൾ കുറച്ച് വൈഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് ഉള്ള ഒരു സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രൗൺ മിക്സ് മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ തന്നെ ക്രീം ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് കുറച്ച് വൈഡ് ആയിട്ട് ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സ്ലീവ് ആണെങ്കിൽ നോർമൽ പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു forty seven above forty seven ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ട്രിപ്പിൾ എക്സൽ വന്നിട്ട് ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു പോർഷൻ വരില്ല, അതായത് ഈ ഒരു പോർഷൻ വരുന്നത് നമുക്ക് ട്വന്റി ത്രീ ആണ് ഒരു ഭാഗം മാത്രം നമുക്ക് സൈസ് വരുന്നത് കേട്ടോ. ടോട്ടലാണ് ഫോർട്ടി സിക്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ക്രീം ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. Double X sorry triple X ആണ് സൈസ് വന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ്. സ്ലീവ് വന്നിട്ട് നമുക്ക് പഫ് സ്ലീവിലാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്ക് ഫോർട്ടി സെവൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ട്രിപ്പിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലൈറ്റ് ക്രീം ഷെയ്ഡിൽ വരുന്ന പാറ്റേൺ ആണ്. നെക്കും കാര്യങ്ങളെല്ലാം സെയിം ആണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിൽ നല്ലൊരു ഗ്രീൻ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈസ് വരുന്നത് നമുക്ക് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവ് വന്നിട്ട് നോർമലി ചെയ്യുന്നതിനേക്കാളും കുറച്ച് ലെങ്ത് ഉള്ള ഒരു സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി സിക്സ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. Length sorry forty seven above ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് നൈറ്റീസിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്കിന്റെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നൈറ്റീസ് നമ്മൾ കുറച്ച് കളർഫുൾ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് ലൈറ്റ് ആൻഡ് ഷെയ്ഡിൽ തന്നെ നമുക്ക് കുറച്ച് കളർഫുൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നൈറ്റി ഫ്രോക്ക് ആണെങ്കിൽ ഫുൾ ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫൈവ് എക്സൽ സൈസസ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോസിൽ ഇടുന്ന പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.